നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും പവി കെയർടേക്കർ. അതിന് ഭയങ്കര അടിച്ചമർത്തിയ അവകാശവാദങ്ങളല്ല, എൻ്റെ വിശ്വാസം.
ജോണി ചേട്ടാ,
ആരാ?
ജോണി ചേട്ടാ, കുറച്ചു നേരം മുന്നേ ദിലീപേട്ടൻ പറയണ്ടായി, നന്നായിട്ട് സംവിധാനം ചെയ്യുന്നവരൊക്കെ അഭിനയത്തിലേക്ക് ഇറങ്ങി ഇനി എന്നാ ചെയ്യാനെന്ന് പറഞ്ഞു.
ആ,
അത് ജോണി ചേട്ടനെ കൂടെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്?
എന്നെ ഉദ്ദേശിച്ചത് എന്നെ മാത്രം.
എന്നെ തന്നെ ഉദ്ദേശിച്ചതല്ല മാത്രം.
ജോണി ചേട്ടൻ മുഴുവൻ സമയം നടനായപ്പോ നമുക്ക് നഷ്ടപ്പെട്ടത് നന്നായിട്ട് കോമഡി എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സംവിധായകനെ കൂടിയാണ്.
അതൊന്നുമില്ല, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞു. ഇപ്പം ചിലപ്പോൾ ഞാൻ സിനിമ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നാൽ പറയും, ഈ പറഞ്ഞ പോലെ പഴഞ്ചനാണെന്നൊക്കെ പറഞ്ഞേക്കാം. ഇതെന്നറിയോ എന്തിനാ പറഞ്ഞത്? നമ്മളിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു.
സംഭവം അതാണ്. കാരണം ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കഥയും കൊണ്ട് ഹീറോയുടെ പുറകിൽ നടക്കുക, അതിനുവേണ്ടി അല്ലേ?
പിന്നെ
ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ കംപ്ലീറ്റ് ആൾക്കാരാണ്.
നമ്മള് പിന്നെ അതല്ലേ വിജയ് പറഞ്ഞ പോലെ ചേട്ടന് ആഗ്രഹമുണ്ട്, അതിനുള്ളൊരു സാഹചര്യം. ഇപ്പം മൂസ 2 നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോംബോ ഒന്നിച്ച് അന്ന് അങ്ങനെ ഏത് ഊർജത്തിൽ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മൂസ 2 ഉണ്ടാവും. അതുണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ പറയും, ഇത് കുറച്ചുകൂടെ പുതിയ ആൾ ചെയ്തിരുന്നത് ചിലപ്പോൾ ബെറ്റർ ആയെന്ന് പറയും. അതിന് ഞാൻ വഴിവെക്കുകയില്ല. ഒന്നെങ്കിൽ കട്ടക്ക് പിടിച്ച് ഞാൻ അന്നുണ്ടാക്കിയ സാധനം തന്നെ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിക്കും. അത് ഞാൻ തീർച്ചപ്പെടുത്തി. കാരണം വിട്ടുകൊടുക്കുകയില്ല, കൊടുക്കില്ല.
സ്കോട്ട്ലൻഡിലായിരിക്കുമോ?
സ്കോട്ട്ലൻഡിൽ തുടങ്ങും. സ്കോട്ട്ലൻഡിലായിരിക്കും ഇൻട്രൊഡക്ഷൻ സോങ്.
ജോണിച്ചേട്ടാ, അന്നത്തെ CID മൂസയിലുള്ള CID മൂസയിലുള്ള പല കലാകാരന്മാരും ഇപ്പൊ ഇല്ല. അപ്പോ CID Moosa 2-ൽ എങ്ങനെയായിരിക്കും? അതായത് അന്ന് ലെജൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഇന്ന് മലയാള സിനിമ.
അത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടാൽ മതി.
ഞാൻ ഒരു കാര്യം ഞാൻ പറയും, പല ഇന്റർവ്യൂവിലും ഞാൻ പത്രസമ്മേളനത്തിൽ പോയിട്ട് പല പടങ്ങളും മൂസയുടെ പത്രസമ്മേളനം പോലെ മാറാറുണ്ട്. ഇത് പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ പത്രസമ്മേളനം, നമുക്കൊരു മൂസയുടെ പത്രസമ്മേളനം ഒന്ന് കാര്യമായിട്ട് നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. ദിലീപിന്റെ നമുക്ക് വിജയാഘോഷ സമയത്ത് നടത്താം. പിന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം. ഒരിക്കലും ഇങ്ങനെ ഈ തുടർച്ചയായി വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ നമുക്കറിയാം, ജെയിംസ് ബോണ്ട് സീരീസ് ആയാലും മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനും ഉണ്ടായാലും മതി, ബാക്കിക്കൊക്കെ നമുക്ക്, കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. മൂസ ഇപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് അത് നികത്താൻ ശ്രമിക്കും. പിന്നെ കഴിവിന് അതാ പറഞ്ഞ ഒരുപാട് കടമ്പകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും, ഇതാണോ അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം. എന്തായാലും ഉറക്കം കെടുത്തുന്ന ദിവസങ്ങളായിരിക്കും അത്. അപ്പൊ എന്തായാലും നമ്മൾ പവിയിലേക്ക് വരാം.
ചേട്ടാ, ഈ പവി കെയർ ടേക്കറില് ദിലീപേട്ടൻ നടൻ മാത്രമല്ല നിർമ്മാതാവായത് എങ്ങനെയാണ് ശരിക്കും?
നിർമ്മാതാവായത് രാജേഷ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യം രാജേഷിൻ്റെ അടുത്ത് ചോദിച്ചത് ആരാണ് രാജേഷ് മനസ്സിൽ. കാരണം നമ്മുടെ അടുത്തൊരു റൈറ്റർ കഥ പറയുമ്പോൾ അയാൾ മനസ്സിൽ സങ്കല്പിച്ച ഒരു നടനുണ്ടാവും. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ രാജേഷിൻ്റെ മനസ്സിൽ ദിലീപേട്ടനായിരുന്നു. അപ്പോൾ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞ മനസ്സിൽ ദിലീപേട്ടനാണ്, പക്ഷേ ദിലീപേട്ടനെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ കഥ പറയും ദിലീപേട്ടൻ്റെ അടുത്ത്, ഇഷ്ടമായാൽ അദ്ദേഹം ചെയ്യും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ദിലീപേട്ടനെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ ആദ്യത്തെ കേൾവിയിൽ തന്നെ കഥ ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ദിലീപേട്ടന് കഥ ഇഷ്ടമാവുകയും അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചതായിരുന്നു ആരാണ് പ്രൊഡ്യൂസർ, അങ്ങനെ മനസ്സിൽ നീ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആലോചിച്ചിട്ടില്ല. ദിലീപേട്ടൻ ഈ പടം കമ്മിറ്റ് ആണെങ്കിൽ ദിലീപേട്ടനെ പോലുള്ളൊരു താരം ഒരു സിനിമയിൽ ഉണ്ടെങ്കിൽ അതിനൊരു പ്രൊഡ്യൂസർ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ വേണമെങ്കിൽ ഞാൻ നോക്കാം, നോക്കണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം എന്നുള്ളത് എൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ എനിക്ക് കിട്ടിയൊരു ഉറപ്പാണ്. അത് നമ്മുടെ ഒരു കോൺഫിഡൻസിനെയും കൂടെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമല്ലേ. നമ്മളൊരു കഥ പറയാൻ ചെല്ലുകയും ആ കഥ ഇഷ്ടമായി അത് പ്രൊഡ്യൂസ് ചെയ്യാൻ കൂടെ തയ്യാറാവുമ്പോൾ നമുക്കത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട്.
ഈ നടനെന്ന ദിലീപേട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു നിർമ്മാതാവ് എന്നുള്ള ദിലീപേട്ടൻ എങ്ങനെയാണ് ഇപ്പൊ 60 ദിവസം പറഞ്ഞാൽ എന്തിനാണ് 60 ദിവസം, നമുക്ക് 55 കൊണ്ട് തീർത്തുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് കാശെടുക്കുന്ന ദിലീപേട്ടൻ എങ്ങനെയാണ്? ആ ഒരു നമുക്ക് അറിയാം.
67, 67, 55 പറഞ്ഞു.
അത് ഞങ്ങൾക്ക് മഴ ഒരു വിഷയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ദിലീപേട്ടൻ പ്രൊഡ്യൂസറാന്നുള്ള കാര്യം മറന്നുപോകും. അപ്പോൾ വരുന്ന സമയമൊക്കെ 10 മണിയൊക്കെ ആവും. രാവിലെ 7 മണിക്ക് ഞങ്ങൾ റെഡി ആയിട്ടിരിക്കും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് 67-ാമത്തെ ദിവസം എന്നോട്
ഞാൻ ഈ സിനിമയ്ക്കൊക്കെ ഞാൻ 7 8 മണിക്കൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. CID മൂസയ്ക്ക് ഞാൻ 11-12 മണിക്കാ ചെല്ലുന്നത് ആദ്യത്തെ പടത്തിന്. ഇല്ലേ ജോണി?
പക്ഷേ ഓ ഞാൻ ചോദിച്ചുകൊണ്ട് പറയാം, പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസറാണ് ഈ സിനിമയ്ക്ക്.
മോശാക്കാനാ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളും ഒരുപക്ഷെ വേറൊരു പ്രൊഡ്യൂസർ ആണെങ്കിൽ ഞാൻ കൺവിൻസ് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടുന്ന പല കാര്യങ്ങളും എനിക്ക് വളരെ ഈസി ആയിട്ട്, കാരണം ദിലീപേട്ടൻ ഒരു നടൻ പ്രൊഡ്യൂസർ എന്നുള്ളതിനപ്പുറത്ത് ഒരു സംവിധാന സഹായിയായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ കൃത്യമായിട്ട് അറിയാം സിനിമയ്ക്ക് എന്താണ് വേണ്ടത്. അപ്പൊ ഞാൻ ഒരു ദിവസം ഷൂട്ട് തുടങ്ങി ഞങ്ങളെല്ലാം സെറ്റപ്പ് ഒക്കെ ചെയ്ത് ഫസ്റ്റ് ഫ്രെയിം വെച്ച് ദിലീപേട്ടൻ മേക്കപ്പ് ചെയ്ത് വന്ന് കോസ്റ്റ്യൂം ഇട്ട് വന്ന് ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് ആർട്ട് വർക്ക് വന്നിട്ടില്ല അന്ന്. അത് അവരുടെ കുഴപ്പമല്ല, അന്ന് പല സാഹചര്യങ്ങളും കൊണ്ട് മഴയും മറ്റു പല വിഷയങ്ങളും കൊണ്ട് വിചാരിച്ച രീതിയിൽ അത് സെറ്റപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ ദിലീപേട്ടനടുത്ത് ഞാൻ ഫസ്റ്റ് ഷോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്, ചേട്ടാ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഇത് വർക്കാവുന്നില്ല, നമുക്കിത് നാളെ എടുക്കാൻ പറ്റുമോ? ആ നാളെ എടുക്ക്, നീ വേറെ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യും. അത്ര പെട്ടെന്ന് നമുക്കൊരു ആൻസർ കിട്ടുകയും, കാരണം അങ്ങനെ അടുത്തൊരു സീൻ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് മണിക്കൂറുകൾ നഷ്ടമാവും. അത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ മടിച്ച് മടിച്ചിട്ടാണെങ്കിലും ദിലീപേട്ടൻ്റെ അടുത്ത് പറയുന്നത്. പക്ഷേ ഒരു രണ്ടാമതൊരു ആലോചന ഇല്ലാതെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് ആലോചിക്കാം, മാറ്റി ആലോചിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സോങ് ഈ സിനിമയിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള എനിക്കൊരു സോങ് ഷൂട്ട് ചെയ്യണമായിരുന്നു. അത് ഒരു ലൊക്കേഷൻ, സിംഗിൾ ലൊക്കേഷൻ, ദിലീപേട്ടൻ മാത്രമാണ് അതിനകത്ത് ആ സോങ്ങിൽ പെർഫോം ചെയ്യുന്നത്. അപ്പൊ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, ആ സോങ്ങിന്റെ ഇമോഷൻ എങ്ങനെ കൃത്യമായിട്ട് കൊണ്ടുവരാമെന്ന് പല ആലോചനയിൽ നിന്നാണ് നമ്മൾ ഷൂട്ടിംഗ് തുടങ്ങിയത്. തുടങ്ങി കുറച്ച് നേരം വർക്ക് ചെയ്ത് ബൃന്ദ മാസ്റ്ററായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ മാസ്റ്റർ അടുത്ത് ഞാൻ പറഞ്ഞു, മാസ്റ്റർ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല ഇപ്പോൾ സോങ് മുമ്പോട്ട് പോകുന്നത്, നമുക്കൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് അടുത്ത സ്കെഡ്യൂളിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ ദിലീപേട്ടൻ്റെ അടുത്ത് ഈ വിഷയം പറഞ്ഞപ്പോൾ ദിലീപേട്ടൻ, പ്രൊഡ്യൂസർ ദിലീപേട്ടനാണ് ഞാൻ പറയുന്നത്, പ്രൊഡ്യൂസർ ദിലീപേട്ടൻ ഒരു രണ്ടാമതൊരു ആലോചനയില്ല, ഓക്കെ. കാരണം അത്രമാത്രം ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം വിനീത് ബ്രോ തന്നെ തിയേറ്ററിൽ ഏറ്റവും എൻജോയ് ചെയ്ത് കണ്ട ഒരു താരത്തിനെയാണ് ഇപ്പൊ ഈ കാലഘട്ടത്തില് വീണ്ടും കോമഡിക്ക് വേണ്ടി കൊണ്ടുവരിക. അപ്പോഴേക്കും ബേസിക്കലി മലയാളിയുടെ ചിരി തന്നെ മാറുന്ന ഒരു കാലഘട്ടമാണല്ലോ, അതിന്റെ ആസ്വാദനത്തിന്റെ നിലവാരം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോഴേക്കും ഈ താരത്തിനെ എങ്ങനെയായിരുന്നു റീപ്ലേസ് ചെയ്യുക എന്ന രീതിയിൽ?
നമ്മളെപ്പോഴും ഒരു സിനിമ ആലോചിക്കുമ്പോൾ ഇത് ഈ കാലഘട്ടത്തിന്റെ പ്രഷറോ അല്ലെങ്കിൽ ഇത് ഈ കാലത്ത് വർക്കാവോ ഇങ്ങനെ ആലോചിച്ചിട്ടല്ല. ഞാനെന്ന് പറയുന്ന ഒരു പ്രേക്ഷകനും കൂടിയാണ്. അപ്പോൾ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ് ഞാൻ സിനിമയായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഡിയർ ഫ്രണ്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമകളിലൊന്നാണ് അത്. എനിക്കിഷ്ടമാണ് അത്തരം സിനിമകൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ സിനിമ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ടോട്ടലി ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു സ്ക്രിപ്റ്റാണ് എൻ്റെ അടുത്ത് വരുന്നത്. ആ സ്ക്രിപ്റ്റിലാണ് ഞാൻ ദിലീപേട്ടനെ പ്ലേസ് ചെയ്യുന്നത്. ദിലീപേട്ടനെ വെച്ചിട്ട് അടുത്ത സിനിമ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ എൻ്റെ മൂന്നാമത്തെ സിനിമ സംഭവിച്ചതല്ല. ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ടാണ് ഞാൻ തുടങ്ങിയിരുന്നത്. കാരണം ഞങ്ങളിത് 2018-ൻ്റെ അവസാനമാണ് ഞാൻ ദിലീപേട്ടൻ്റെ അടുത്ത് കഥ പറയുന്നത്. കഥ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് 2018 എഴുതിയ സ്ക്രിപ്റ്റ് ഞാൻ 2024 ഷൂട്ട് ചെയ്തതാണ്. അന്ന് തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു 10ഓ 12ഓ ഡ്രാഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാജേഷ് എൻ്റെ അടുത്ത് 2 മാസത്തോണ്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതി തരാമെന്ന് പറഞ്ഞ് വന്ന ആളാണ്. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ കറക്ഷൻ തുടങ്ങി. ഒരു മടിയുമില്ലാതെ രാജേഷ് ഞാൻ എന്താണോ പറയുന്നത്, ബൗൺസ് ചെയ്യുന്നത്, അതെനിക്ക് അതിൻ്റെ ഒരു ഇരട്ടി ഇതായിട്ട്, കാരണം അത്ര മനോഹരമായ സംഭാഷണങ്ങളുള്ള ഒരു സിനിമയാണ് അത്. അപ്ഡേറ്റഡ് ആണ് എന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ സിനിമയുടെ ഒരു സ്വഭാവം, ഈ ക്യാരക്ടർ നേരത്തെ പറഞ്ഞ പോലെ പവിത്രൻ ഒരു 10-18 വർഷം ഗൾഫിൽ ജീവിച്ച് അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിലെത്തി. ഞങ്ങളുടെ ട്രെയിലറിൽ തന്നെയുണ്ട്. ഇപ്പൊ നേരത്തെ അദ്ദേഹം ചോദിച്ചതുപോലെ അപ്ഡേറ്റഡ് ആയിക്കൂടെ എന്ന് പവിത്രൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഒരു കഥാപാത്രം. അപ്പൊ അത് ആ സിനിമയിൽ ഒരു ചെറിയൊരു വിൻറ്റേജ് ദിലീപേട്ടനെ നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാരക്ടർ അങ്ങനെയാണ്. അയാൾ എവിടെയോ ഈ പറയുന്ന 90കളിൽ 80കളിലൊക്കെയാണ് അയാളുടെ മനസ്സിപ്പോഴും. അയാൾ ഇപ്പോഴും ആകാശവാണി കേൾക്കുന്ന ഒരാളാണ്, പഴയ ഹിന്ദി പാട്ടുകൾ കേൾക്കുന്ന ഒരാളാണ്. അയാൾക്ക് പ്രണയമോ അല്ലെങ്കിൽ മറ്റ് ഇന്നത്തെ ഒരു രീതിയിലുള്ള ഒരു ആൺപെൺ സൗഹൃദത്തെ അയാൾക്ക് ആ രീതിയിൽ നോക്കി കാണാൻ പറ്റില്ല. അപ്പൊ അയാൾ അങ്ങനെയുള്ള ഒരാൾ കെയർ ടേക്കറായി നിന്നാൽ എന്തുണ്ടാവും? അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പറയും ഇവിടുത്തെ ഫ്ലാറ്റുകളിലൊന്നിലും ഈ പറയുന്ന രീതിയിൽ ബാച്ചിലേഴ്സിന് കൊടുക്കുന്നില്ല, വളരെ അപൂർവം ഫ്ലാറ്റുകളെ കൊടുക്കുന്നുള്ളൂ. അവിടെയാണ് ഇതുപോലത്തെ ഒരു കെയർ ടേക്കർ. അപ്പൊ അങ്ങനെ ഒരു കെയർ ടേക്കർ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാവുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അതാണ് അയാൾ ഒരു ഗ്രേ ഷെയ്ഡിൽ നിന്ന് തുടങ്ങി അയാളിൽ എങ്ങനെ അയാൾ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ. അപ്പൊ ആ സിനിമയിൽ ഒരു വിന്റേജ് സ്വഭാവം നമുക്കിങ്ങനെ കാണാം ത്രൂ ഔട്ട്. നമ്മുടെ മ്യൂസിക്കിലായാലും ഞാൻ മിഥുൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് സോങ് ചെയ്യുന്ന സമയത്ത് ജോൺസൺ മാഷിനെ മനസ്സിൽ ധ്യാനിച്ച് തുടങ്ങിക്കോ. കാരണം നമുക്കൊരിക്കലും അതുപോലെ മാസ്റ്റേഴ്സിന്റെ സോങ് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള ഒരു മ്യൂസിക് സ്ട്രക്ചറൊക്കെയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും ഒക്കെ നമ്മൾ പലപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് യൂസ് ചെയ്തത്, അല്ലാതെ പഴയൊരു സിനിമയുടെ രീതിയിലല്ല സിനിമയുടെ പോക്ക്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഇവിടെ ഇപ്പൊ നമ്മള് സംസാരത്തിനിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ചിരിച്ചില്ലേ? അല്ലെ? പൊട്ടിച്ചിരിച്ചു നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം. അത് എന്തുകൊണ്ടാ? ഈ സിറ്റുവേഷനിൽ അത് പെട്ടെന്ന് വർക്കൗട്ടായി വന്നല്ലേ? അല്ലേ? ആ ഒരു സിറ്റുവേഷൻ തമാശകള് നമുക്ക് എല്ലാവർക്കും അത് ആ ഒരു ടൈമിങ്ങിൽ നമുക്കത് കറക്റ്റ് ഇതാണെങ്കിൽ നമ്മൾ ചിരിച്ചിട്ടുണ്ട്. അത് ഏത് കാലഘട്ടത്തിൽ അതിൻ്റെതായ രീതിയിൽ ഇതിൻ്റെ ആ ഒരു ട്രീറ്റ്മെന്റിലാണ് കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. സിറ്റുവേഷൻ കോമഡി എപ്പോഴും വർക്കൗട്ട് ആവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അല്ലേ?
പിന്നെ ഈ കോമഡി സിനിമകളിൽ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ പലപ്പോഴും തിയേറ്ററിൽ പൊട്ടിച്ചിരിക്കുന്ന സിനിമകൾ കാണാൻ പോയിട്ട് എനിക്ക് വളരെ അപൂർവ സ്ഥലത്താണ് ചിരിക്കുന്നത്. ചിലപ്പോൾ ആരും ചിരിക്കാത്ത സ്ഥലത്താണ് ഞാൻ ചിരിക്കുന്നത്. അപ്പോൾ എല്ലാതരം ചിരികളും ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഈ സിനിമ. കാരണം ഒരുപക്ഷെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നതായിരിക്കില്ല തൊട്ടടുത്ത ആൾ ചിരിക്കുന്നത്. അങ്ങനെ പല കാറ്റഗറി ഓഫ് ഹ്യൂമർ ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ത്രൂ ഔട്ട് നിങ്ങൾക്കൊരു ചെറിയ ചിരിയോടുകൂടി കണ്ടിരിക്കാൻ പറ്റുകയും ചില സ്ഥലത്തൊക്കെ പൊട്ടിച്ചിരികൾ കിട്ടാവുന്ന ഒരു സിനിമയാണ്. എവിടേക്കോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചു പോകുന്ന പവിത്രൻ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രേ ഷെയ്ഡിൽ തുടങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ആർക്കുണ്ട്, അയാൾ എവിടേക്കാണോ അപ്ഡേറ്റഡ് ആവേണ്ടത്, അതെങ്ങനെ അപ്ഡേറ്റഡ് ആവുന്നു എന്നുള്ളതാണ് സിനിമ.
പിന്നെ ഒരു കാര്യം, നമ്മളിതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നാ പിന്നെ ചിരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്. നിങ്ങൾ വളരെ പ്ലെയിൻ ഒരു മനസ്സുമായിട്ട് പോയിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യണം, ഈ സിനിമ എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞ് പോയിരിക്കണം. കുറ്റം കണ്ടുപിടിക്കാൻ ഇങ്ങനെ നോക്കിയിരുന്ന സിനിമ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ശരിക്കും ഏത് സിനിമ കാണുമ്പോഴും ആ സിനിമ എൻജോയ് ചെയ്യാനായിരിക്കണം. പിന്നീടാണ് ആ സിനിമ രണ്ടാമതിട്ട് കണ്ടാണ് ഇതിന്റെ നല്ലത് ഏതാ ചീത്ത ഏതാന്ന് പിന്നെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിനീതേട്ടാ, ദിലീപേട്ടൻ ഞാൻ.